Hi friends, Nishad padhinhattumuriയാണ്. പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. അങ്ങനെ കുറേ നാളുകളായിട്ട് നമ്മളെ പ്രിയപ്പെട്ട ഫോളോവേഴ്സും സബ്സ്ക്രൈബേഴ്സും ചോദിക്കുന്ന ഒരു കാര്യമാണ് thrissur kuttippuram റോഡിൻ്റെ ലേറ്റസ്റ്റ് അപ്ഡേഷൻ. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ഫോളോ ചെയ്യാത്തവരും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. kuttippuram Thrissur റോഡ് മുപ്പത്തിമൂന്ന് കിലോമീറ്ററാണ് വന്നിരിക്കുന്നത്. കേരള സ്റ്റേറ്റ് ട്രാൻസ്പോർട്ട് പ്രൊജക്റ്റാണ് ഫണ്ട് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ engineers Sai consulting engineers private ലിമിറ്റഡും Orion infra consulting private limited ആണ്. പക്ഷേ contractor Ray engineering private limited ആണ്. ഇതിൻ്റെ കമൻസ്മെൻറ്റ് ഡേറ്റ് എന്ന് പറഞ്ഞാൽ ഏഴ് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തൊന്നും കംപ്ലീഷൻ ഡേറ്റ് ആറ് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ്. ഇരുന്നൂറ്റി പതിനെട്ട് പോയിൻറ്റ് നാല് നാല് എട്ട് കോടിയാണ് പഴയ ബോർഡിലുള്ളത്. പുതിയ ബോർഡിൽ നോക്കുന്ന സമയത്ത് ക്ലയൻറ്റ് സെയിം ആണ്. അതുപോലെ തന്നെ ഇതിൻ്റെ നൂറ്റി എഴുപത്തി മൂന്ന് കോടിയാണ് ഇപ്രാവശ്യം വന്നിരിക്കുന്നത്. Rehabilitation and upgrading of Thrissur Kuttippuram road. ഇതിൻ്റെ കോൺട്രാക്ടർ ആരാന്ന് വെച്ച് കഴിഞ്ഞാൽ E K K infrastructure limited. ഇവരാണ് ദേശീയപാത അറുപത്തിയാറിൽ മാഹി ബൈപ്പാസ് നിർമ്മിച്ചിരിക്കുന്നത്. ഇതിൽ കമൻസ്മെന്റ് ഡേറ്റ് കൊടുത്തിരിക്കുന്നത് പത്ത് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചും അതുപോലെ തന്നെ കംപ്ലീഷൻ ഡേറ്റ് പത്ത് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചുമാണ്. ഏകദേശം ഒൻപത് മാസം കൊണ്ട് പണികൾ പൂർത്തിയാക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എത്രത്തോളം പണികൾ thrissur kuttippuram റോഡിൽ നടന്നിട്ടുണ്ട് എന്നുള്ളത്. അതുപോലെ തന്നെ ഈ റോഡിന് കുറേ പ്രത്യേകതകളുണ്ട്. പല സ്ഥലത്തും പി ക്യു സി ചെയ്ത റോഡാണ്. മലബാർ മേഖലയിൽ നിന്നും എറണാകുളം ഭാഗത്തേക്ക് പോകുന്ന പല ആളുകളും ഈ ഭാഗത്ത് റോഡ് പറ്റി ഒഴിവാക്കിയിരിക്കുകയായിരുന്നു. കാരണം ബ്ലോക്ക് ഇവിടെയും പിന്നെ അതുപോലെ തന്നെ നമ്മളെ കൊച്ചി സേലം റോട്ടിലെ ബ്ലോക്ക് കണ്ടിട്ട് അവരധികം ആളുകളും നേരെ ചാവക്കാട് വഴിയാണ് എറണാകുളം ഭാഗത്തേക്ക് പോയിരുന്നത്. ഇപ്പം എന്തായാലും പണികൾ അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ വേഗതയിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പല സ്ഥലത്തും ഡ്രൈനേജിൻ്റെ വർക്കുകൾ പൂർത്തീകരിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ Thrissur ഇൽ നിന്ന് അങ്ങോട്ട് തുടങ്ങുകയാണ്. Thrissur ഇൽ നിന്ന് അങ്ങോട്ട് തുടങ്ങുന്ന സമയത്താണ് പൂങ്കുന്നം ഭാഗം വന്നിരിക്കുന്നത്. പൂങ്കുന്നം ഭാഗത്തൊക്കെ നിങ്ങൾക്കറിയാലോ പണ്ട് എത്രത്തോളം കുഴികളായിരുന്നു ഉണ്ടായിരുന്നത്. അതൊക്കെ പൂർണ്ണമായിട്ടിപ്പം ബി എം ബി സി നിലവാരത്തിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം ബി എം പൂർണ്ണമായി കഴിഞ്ഞിട്ടുണ്ട്. ഡ്രൈനേജിൻ്റെ വർക്കുകളൊക്കെ ഓരോ ഭാഗത്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. എന്തായാലും ഗതാഗതക്കുരുക്കില്ലാതെ ഈ ഭാഗത്തു കൂടെ സഞ്ചരിക്കാൻ ഇപ്പോൾ നിലവിൽ സാധിക്കുന്നുണ്ട്. ഇത് നാലുവരിപ്പാതയാണെന്ന് തോന്നുന്നുണ്ട്. കാരണം പല സ്ഥലത്തും നാലുവരിപ്പാതയുടെ വീതിയുണ്ട്. പക്ഷെ ചില സ്ഥലത്ത് ചെല്ലുന്ന സമയത്താണ് നമുക്ക് രണ്ട് വരിപ്പാതയുടെ വീതി മാത്രമേ കാണുന്നുള്ളൂ. ഇനി ഇവിടെ നിന്നാണ് നമ്മളെ thrissur kuttippuram റോട്ടിലെ ആദ്യ ബ്ലോക്ക് തുടങ്ങുന്നത് കേട്ടോ. പക്ഷെ പണിയെല്ലാം കഴിഞ്ഞാൽ ഈ ഭാഗത്ത് ബ്ലോക്ക് ഉണ്ടാകാൻ സാധ്യതയില്ല. അതുപോലെ തന്നെ ഇവിടെ നിന്നാണ് ആദ്യത്തെ P Q C road. P Q C road എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാവ്മെന്റ് ക്വാളിറ്റി കോൺക്രീറ്റ് എന്ന് പറയും. കാരണം പൂർണ്ണമായിട്ട് കോൺക്രീറ്റ് ചെയ്ത റോഡ്. ഇവിടെയൊക്കെ വെള്ളക്കെട്ടുള്ള പ്രദേശമായിരുന്നു. പൂർണ്ണമായിട്ട് കോൺക്രീറ്റ് ചെയ്തിരിക്കുകയാണ് ഈ റോഡ് കേട്ടോ. അതുപോലെ തന്നെ ഒരു ഭാഗത്ത് നടപ്പാതയുടെ പണികൾ നടക്കുന്നുണ്ട്. ഈ പ്രദേശത്തൊക്കെ ഈ പി ക്യു സിൻ്റെ വർക്ക് ഒരു സൈഡിൽ ആദ്യം കഴിഞ്ഞിരുന്നു കേട്ടോ. പിന്നീട് കുറേ കാലങ്ങൾക്ക് ശേഷമാണ് വീണ്ടും വർക്ക് ആരംഭിച്ചത്. എന്തായാലും ഇപ്പോൾ പണികളെല്ലാം പൂർത്തീകരിച്ചിട്ടുണ്ട്. എന്തായാലും പണികൾ പൂർത്തിയായ ഭാഗത്ത് കൂടെ വാഹനം ഗതാഗതക്കുരുക്കില്ലാതെ യാത്ര ചെയ്യാൻ സാധിക്കുന്നുണ്ട്. ഇനി ഈ ബ്ലോക്ക് വരുന്നത് എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ പുഴക്കൽ എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ശോഭാ സിറ്റിൻ്റെ നേരെ മുൻപിലായിട്ട് ഒരു ചെറിയ പാലത്തിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്. ആ പാലത്തിനോടനുബന്ധിച്ചിട്ട് മണ്ണിട്ട് ഉയർത്തുന്ന വർക്കാണ് നടക്കുന്നത്. അപ്പോൾ അതിൻ്റേതായ ബ്ലോക്കുകളൊക്കെ ആ ഭാഗത്തുമുണ്ട്.
ഏകദേശം ഒരു ഏഴെട്ട് മാസങ്ങൾക്ക് മുമ്പ് ഈ ഭാഗത്ത് കൂടെ യാത്ര ചെയ്ത ആളുകൾക്ക് മനസ്സിലാവും എത്രത്തോളം ഗതാഗതക്കുരുക്കുണ്ടായിരുന്നു ഈ പ്രദേശത്തൊക്കെ എന്നുള്ളത്. ഇപ്പൊ പണികൾ പൂർത്തിയായതുകൊണ്ട് മാത്രമാണ് വാഹനങ്ങൾ സുഗമമായി ഇതിൽ കൂടെ യാത്ര ചെയ്യുന്നത്. പക്ഷെ എന്നാലും ജനങ്ങൾ ട്രാഫിക് നിയമങ്ങൾ പാലിക്കുന്നില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ വലിയ വാഹനങ്ങളൊക്കെ പോകുന്ന കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ജീവൻ പോകുന്ന രീതിയിലാണ്. കാരണം അത്രയും സ്പീഡിലാണ് ഇതിൽ കൂടെയൊക്കെ വാഹനങ്ങൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതാണ് പുഴക്കൽ എന്ന് പറഞ്ഞ സ്ഥലം കേട്ടോ. അവിടെയാണ് പാലത്തിന്റെ പണി നടന്നുകൊണ്ടിരിക്കുന്നത്. വലത് ഭാഗത്ത് കണ്ട നിങ്ങൾ അതിന്റെ അപ്രോച്ച് റോഡിന് വേണ്ടി മണ്ണിട്ട് ഉയർത്തിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ പഴയ റോഡ് കൂടെയാണ് ഇപ്പോഴും വാഹനങ്ങൾ കടന്നു പോകുന്നുണ്ട്. ഈ പണി നടക്കുന്നതുകൊണ്ടാണ് ഈ ഭാഗത്ത് ഇത്രത്തോളം ഗതാഗതക്കുരുക്കുള്ളത്. പിന്നെ ഇവിടെയും അതുപോലെ തന്നെ ഒരു പാലത്തിന്റെ പണി നടന്നിട്ടുണ്ട്. അവിടെ ഇതേമാതിരി മണ്ണിട്ട് ഉയർത്തുന്ന പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇടതുഭാഗത്ത് കണ്ട നിങ്ങൾ എത്രത്തോളം വാഹനങ്ങളാണ് ഇതിൽ കൂടെ കടന്നു പോകുന്നത് എന്നുള്ളത്. നമുക്ക് ബസ് ജീവനക്കാരെ കുറ്റം പറയാൻ പറ്റുകയില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇത്രത്തോളം ഗതാഗതക്കുരുക്കിൻ്റെ ഇടയിൽ കൂടെ അവർക്ക് പറഞ്ഞ സമയത്ത് വാഹനം എത്തിക്കണം എന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല വേഗതയിൽ തന്നെ യാത്ര ചെയ്യേണ്ടി വരും. പക്ഷേ ഈ പണികളൊക്കെ പൂർത്തിയാക്കി കഴിഞ്ഞാൽ ഇവർക്ക് അത്ര വേഗതയിൽ പോകേണ്ടി വരില്ല. കാരണം ടൈമിന് എത്തിക്കാൻ സാധിക്കും. അപ്പോൾ വലത് ഭാഗത്താണ് ശോഭ സിറ്റി. ശോഭ സിറ്റിൻ്റെ നേരെ മുൻപിലാണ് ഇപ്പോൾ ഈ ഗതാഗതക്കുരുക്ക് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഒക്കെ എല്ലാ വാഹനങ്ങളും നമ്മളെ കോഴിക്കോട് ഭാഗത്തുനിന്ന് Thrissur ഭാഗത്തേക്ക് പോകുന്ന സൈഡിലാണ് ഇവിടെയൊക്കെ ഗതാഗതക്കുരുക്കുള്ളത്. ഇത് കഴിഞ്ഞിട്ട് വീണ്ടും P Q C ചെയ്ത റോഡാണ്. പണ്ട് ഈ ഭാഗത്തൊക്കെ റോട്ടിൽ കട്ടകൾ പതിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ മാറ്റിയിട്ടുണ്ട്. പിന്നീട് ഇവിടെ ഫുള്ളായിട്ട് ഇപ്പം നല്ല രീതിയിൽ തന്നെ കോൺക്രീറ്റ് ചെയ്ത റോഡാണ് വരുന്നത്. ഇത് നമ്മളെ പുഴക്കൽ ഭാഗത്തുള്ള ഒരു ഗതാഗതക്കുരുക്കാണ് നിങ്ങൾക്ക് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ വലിയ വാഹനങ്ങൾ ഇവിടെ നിയമം തെറ്റിച്ചുകൊണ്ട് തന്നെ യാത്ര ചെയ്യണം. കാരണം നമ്മൾ പോകേണ്ട റൂട്ടിൽ കൂടെ അല്ല വാഹനം പോയിക്കൊണ്ടിരിക്കുന്നത്, എതിർഭാഗത്തൂടെ വന്നിട്ട് അവർ ചെറിയ ഗ്യാപ്പ് കൂടെ കയറിയിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ പുഴക്കൽ വന്ന പാലത്തിൻ്റെ പണിയോടനുബന്ധിച്ചിട്ടുള്ള ബ്ലോക്കാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. എന്തായാലും kuttippuram മുതൽ Thrissur വരെ യാത്രയിൽ ഏറ്റവും കൂടുതൽ ഗതാഗതക്കുരുക്ക് അനുഭവിക്കുന്ന ഒരു സ്ഥലം ഇത് തന്നെ കേട്ടോ. ഈ ബ്ലോക്ക് പൂർണ്ണമായി കഴിഞ്ഞാൽ പിന്നീട് പ്രശ്നങ്ങളില്ലാതെ യാത്ര ചെയ്യാൻ പറ്റും. നോക്കിയാൽ രണ്ട് ഭാഗത്തും അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ വാഹനങ്ങൾ ഗതാഗതക്കുരുക്ക് പെട്ട് കിടക്കുകയാണ്. അതുപോലെ തന്നെ ഇവിടെയൊക്കെ ഡ്രൈനേജിൻ്റെ വർക്ക് ഒരു ഭാഗത്ത് നടക്കുന്നുണ്ട്. ഇവിടെയൊക്കെ P Q C ചെയ്ത റോഡാണ് കേട്ടോ. വെച്ചാൽ കോൺക്രീറ്റ് ചെയ്ത റോഡാണ് പൂർണ്ണമായിട്ടും. ഡ്രൈനേജിൻ്റെ വർക്കൊക്കെ ഒരു ഭാഗത്ത് നടന്നിരിക്കുന്നു. അതുപോലെ തന്നെ പണ്ടൊക്കെ ഇവിടെ ഫുള്ളായിട്ട് ഇൻ്റർലോക്ക് ആയിരുന്നു. ആ ഇൻ്റർലോക്കൊക്കെ മാറ്റിയിട്ടാണ് ഇപ്പം ഫുള്ളായിട്ട് കോൺക്രീറ്റ് ചെയ്തിരിക്കുന്നത് കേട്ടോ. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഈ ഭാഗത്ത് ഗതാഗതക്കുരുക്കുണ്ട്. എന്തായാലും പണികൾ പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ് ഓരോ ഭാഗത്തുള്ളത്. അതിനനുസരിച്ചിട്ടുള്ള ഗതാഗതക്കുരുക്ക് കുറഞ്ഞും വരുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇവിടുന്ന് അങ്ങോട്ട് ഏകദേശം ഇത് സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിനി നേരെ അമല ഹോസ്പിറ്റലിൽ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടുന്ന് അങ്ങോട്ട് പിന്നീട് പൂർണ്ണമായിട്ട് B M B C നിലവാരത്തിലുള്ള റോഡാണ്. ഇവിടെയൊക്കെ ബി സി കഴിഞ്ഞിട്ടില്ല, ബി എമ്മിൻ്റെ വർക്ക് മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ. ഇനി ഈ ഭാഗത്ത് ഗതാഗതക്കുരുക്ക് ഉണ്ടാവുന്ന സമയത്തുള്ള ചെറിയ രസകരമായ കാഴ്ചകൾ നോക്കിയാൽ നിങ്ങൾ ഓപ്പോസിറ്റ് ഡയറക്ഷനിലാണ് ബസ്സുകൾ കടന്നു വരുന്നത് കേട്ടോ. എല്ലാ സ്ഥലത്തും ഇത് തന്നെയാണ് പ്രശ്നം. പക്ഷെ ഇവർ പറയണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ വേണ്ടിയിട്ടുള്ള ഓട്ടമാണെന്ന് പറയും. പക്ഷേ ഈ രണ്ടറ്റം കൂട്ടിമുട്ടിക്കുമ്പോൾ മറ്റുള്ളവരും കൂടി റോഡിൽ കൂടെ വരുന്നുണ്ടെന്ന് ചിന്തിച്ചാൽ നന്നായിരുന്നു. എന്നാൽ നല്ല മാന്യമായിട്ട് റോഡിലെ നിയമങ്ങൾ പാലിച്ചിട്ട് വാഹനം ഓടിക്കുന്ന ഡ്രൈവർമാരുമുണ്ട്. അപ്പോൾ നമ്മൾ Thrissur ഇൽ നിന്നോട്ട് വരുന്ന സമയത്ത് പുഴക്കൽ ഗതാഗതക്കുരുക്ക് കഴിഞ്ഞാൽ പിന്നീട് വരുന്നത് അമല ജംഗ്ഷൻ കേട്ടോ. ഇവിടെയൊക്കെ ഫുള്ളായിട്ട് വർക്ക് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇത് ബി എം ചെയ്ത റോഡാണ്. പിന്നെ അതുപോലെ തന്നെ സെൻറ്റർ ഡിവൈഡറിൻ്റെ വർക്കും കഴിഞ്ഞിട്ടുണ്ട്. ഇത് കഴിഞ്ഞിട്ടാണ് നമ്മളെ അമല ആർ ഒ ബി വരുന്നത്. പക്ഷേ നിലവിലെ റോഡ് തന്നെ അവിടെ നിലനിർത്തിയിരിക്കുകയാണ്. പുതിയതായിട്ട് റോഡൊന്നും പണിതിട്ടില്ല. ആർ ഒ ബിൻ്റെ മുകൾ ഭാഗത്തൊക്കെ പൂർണ്ണമായിട്ട് ടാറിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇതിപ്പോൾ നമ്മൾ ദേശീയപാതയിൽ പറഞ്ഞ മാതിരി തന്നെയാണ് എല്ലാ സ്ഥലത്തും ആറുവരിപ്പാതയാണ്. പാലം വരുന്ന സമയത്ത് മാത്രമേ അഞ്ച് വരി ആവുകയുള്ളൂ എന്നുള്ളത്. അതേമാതിരി തന്നെ ഇവിടെ എല്ലാ സ്ഥലത്തും നാല് വരിയാണ്. അത് കഴിഞ്ഞിട്ട് പാലം വന്നപ്പം വീതി കുറഞ്ഞു, പഴയ പാലം നിലനിർത്തിയിരിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് വീണ്ടും പണികൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇവിടെയൊക്കെ ഫുള്ളായിട്ട് ബി എം ചെയ്തിട്ടുണ്ട്. ഒരു ഭാഗത്ത് ബി സിൻ്റെ വർക്ക് ഇന്ന് രാവിലെ നടന്നിട്ടുണ്ടായിരുന്നു കേട്ടോ, ഈ വീഡിയോ എടുക്കുന്ന ദിവസം. അതുപോലെ തന്നെ ഇവിടെയൊക്കെ ഡിവൈഡറിൻ്റെ വർക്ക് നടന്നിരിക്കുന്നു. ഇനി ഡിവൈഡറിൻ്റെ സെൻറ്ററിലൊക്കെ പുല്ല് വെച്ച് പിടിപ്പിക്കുക, അല്ലെങ്കിൽ ചെടികൾ വരികയായിരിക്കണം. എന്നാലും ഇവിടെ കുറേ ചെടികളൊക്കെ വളർന്നിട്ടുണ്ട്. എന്തായാലും റോഡിൻ്റെ പണികളെല്ലാം പൂർണ്ണമായി കഴിഞ്ഞിരിക്കുന്നു. ഇതാണ് പേരാമംഗലം എന്ന് പറഞ്ഞ സ്ഥലം കേട്ടോ. ഞാൻ രാവിലെ എറണാകുളം ഭാഗത്തേക്ക് പോകുന്ന സമയത്താണ് ഈ പേരാമംഗലം ഭാഗത്ത് ബി സിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ബാക്കി എല്ലാ സ്ഥലത്തും ബി എമ്മിൻ്റെ വർക്ക് നടന്നിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ചെറിയ തോതിൽ ഡ്രൈനേജിൻ്റെ വർക്ക് ഓരോ ഭാഗത്തും നടക്കുന്നുണ്ടായിരുന്നു. എന്തായാലും വർക്കുകളെല്ലാം പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുകയാണ് വളരെയധികം വേഗതയിൽ. ഇ കെ കെ ഇൻഫ്രാസ്ട്രക്ചറാണ് വർക്ക് എടുത്തിരിക്കുന്നത്. പണ്ടൊക്കെ കുന്നംകുളം മുതൽ Thrissur വരെയുള്ള യാത്ര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല ദുരിതം പിടിച്ച യാത്ര തന്നെയായിരുന്നു കേട്ടോ. അപ്പം അതിനൊക്കെ പരിഹാരമായിരിക്കുകയാണ്. റോഡിൻ്റെ പണികളൊക്കെ പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. നാല് വരിപ്പാതയാണ് വരുന്നത്. ചില സ്ഥലത്ത് മാത്രമേ വീതി കുറവുള്ളൂ. ആ വീതി കുറഞ്ഞ സ്ഥലത്ത് രണ്ട് വരിയായിരിക്കും. നമ്മളിതിനു മുൻപ് തൂത മുണ്ടൂർ റോഡിനെ കുറിച്ചൊരു വീഡിയോ ഇട്ടിരുന്നു. അതേമാതിരി തന്നെയാണ് എനിക്ക് തോന്നുന്നത് ഈ ഭാഗത്തുള്ളത്. അവിടെ എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ വീതിയുള്ള സ്ഥലത്തൊക്കെ നാല് വരിയും വീതി കുറഞ്ഞ സ്ഥലത്തൊക്കെ രണ്ട് വരിപ്പാതയാണ് ആയിരിക്കുന്നത്. ഇവിടെയുണ്ട് ഇതേമാതിരി പി ക്യു സി ചെയ്ത റോഡ് കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ പേരാമംഗലം കഴിഞ്ഞിട്ട് കുറച്ച് മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ പിന്നീട് മുണ്ടൂർ വരെ പി ക്യു സി ചെയ്ത റോഡാണ്. പി ക്യു സി ആദ്യം ചെയ്തത് ഈ ഭാഗത്താണ്, നമ്മളെ kuttippuram Thrissur റോഡിൽ. ഇതൊക്കെ പേരമംഗലം ഭാഗം കേട്ടോ. ഇവിടെയാണ് ഫുള്ളായിട്ട് B M B C വരാൻ പോകുന്നത്. ഇത് കഴിഞ്ഞിട്ടാണ് മുണ്ടൂർ വരെയുള്ള സ്ഥലത്താണ് P Q C. P Q സിനെ കുറിച്ചൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം കേട്ടോ. ഈ ബി എം ബി സിയും അതുപോലെ തന്നെ പി ക്യു സി ചെയ്ത റോഡും തമ്മിലുള്ള വ്യത്യാസം അറിയാം നിങ്ങൾക്ക്. ബി എം ബി സി ചെയ്ത റോഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ടാറിങ് ചെയ്ത റോഡിന് മെയിൻ്റനൻസ് കൂടുതലാണ്. പക്ഷേ ഈ പി ക്യു സി ചെയ്ത റോഡിന് വലിയ മെയിൻ്റനൻസ് ഇല്ല. കാരണം ഇത് കോൺക്രീറ്റ് ചെയ്ത റോഡാണ്. ഇപ്പോൾ പല സ്ഥലത്തും ഇതുപോലെയുള്ള പി ക്യു സി ചെയ്ത റോഡ് ചെയ്യുന്നുണ്ട്. കാരണം ചതുപ്പ് നിലങ്ങളും അതുപോലെ തന്നെ വെള്ളത്തിൻ്റെ അംശം കൂടുതലുള്ള സ്ഥലങ്ങളിലൊക്കെ ഇതുപോലെയുള്ള പി ക്യു സി ചെയ്ത റോഡാണ് ചെയ്യുന്നത്. എന്തൊക്കെ നല്ല റോഡാണെങ്കിലും വാഹനം ഓടിക്കുന്ന ആളുകൾ നിയമം പാലിച്ച് യാത്ര ചെയ്താൽ മാത്രമേ റോഡിൽ കൂടെ യാത്ര ചെയ്യാനൊരു സുഖം ഉണ്ടാവുള്ളൂ. അപ്പം നമ്മളെ മുമ്പ് പോണ വാഹനങ്ങൾ നിയമം തെറ്റിച്ചിട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ തോന്നിയ പടിയാണ് വാഹനം ഓടിക്കുന്നതെന്നുണ്ടെങ്കിൽ ബാക്കിൽ വരുന്ന നമ്മൾക്ക് പോലും അത് ബുദ്ധിമുട്ടാവും. എത്രത്തോളം കേരളത്തിലെ റോഡുകൾ മികച്ചതാവുന്നു അതിനോടനുബന്ധിച്ചിട്ട് അതേ രീതിയിൽ തന്നെ കേരളത്തിലെ റോഡുകളിൽ അപകടം കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനൊന്നും നമുക്ക് റോഡിനെ കുറ്റം പറയാൻ പറ്റില്ല. റോഡിൽ കൂടെ ഓടിക്കുന്ന നമ്മളാണ് ശ്രദ്ധിക്കേണ്ടത്. പലരും തോന്നിയ പടിയാണ് ഇപ്പോൾ വാഹനം ഓടിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ കേരളത്തിൽ നടക്കുന്ന ദേശീയപാത അറുപത്തിയാറിൻ്റെ വികസനത്തിൽ പണികൾ പൂർത്തിയായ റോഡുകളിൽ പല സ്ഥലത്തും അപകടങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. മെയിനായിട്ടും ഓവർ സ്പീഡ് തന്നെയാണ് കാരണം. കാരണം നമ്മൾ ആറുവരിപ്പാതയിൽ കയറുന്ന സമയത്ത് നല്ല റോഡാണ്. ഇപ്പോൾ അതേമാതിരി തന്നെയാണ് നമ്മൾ ഈ റോഡും കണ്ടുകൊണ്ടിരിക്കുന്നത്. നോക്കി നിങ്ങൾ റബ്ബറൈസ്ഡ് റോഡുകൾ എന്ന് പറഞ്ഞ രീതിയിലാണ് ബി എം ബി സി നിലവാരത്തിലാണ് കേരളത്തിലെ പല റോഡുകളും പണിതുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇനി അടുത്തത് കേച്ചേരിയാണ്. ഈ കേച്ചേരി എത്തുന്നതിന് മുൻപ് ഈ റോഡിൻ്റെ വീതി നോക്കി നിങ്ങൾ കുറച്ചൊന്ന് കുറവാട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ ഡിവൈഡർ വരുന്ന സമയത്ത് മിക്കവാറും രണ്ട് വരി പാതയായിരിക്കും. രണ്ട് ഭാഗത്തും ഡ്രൈനേജിൻ്റെ വർക്കും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെയൊക്കെ വളരെയധികം വീതി കുറവാണ്. ഈ ഭാഗം നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടോ? ഇവിടെയായിരുന്നു ഏറ്റവും കൂടുതൽ കുഴികളുണ്ടായിരുന്നു കേട്ടോ കേച്ചേരി എത്തുന്നതിന് മുൻപുള്ള പ്രദേശത്ത്. എന്തായാലും ഇപ്പോൾ പണികളൊക്കെ പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇനി കേച്ചേരി ടൗണിലാണ് എത്തുന്നത്. കേച്ചേരി ടൗണിലും ഇതേമാതിരി വൈഡനിങ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഡ്രൈനേജിൻ്റെ വർക്ക് നടന്നിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഈ കേച്ചേരിയിൽ നിന്നും വേറൊരു ബൈപ്പാസ് ഉണ്ട് നമ്മളെ അക്കിക്കാവ് ഭാഗത്തേക്ക്, കേച്ചേരി അക്കിക്കാവ് ബൈപ്പാസ് കേട്ടോ. ഏകദേശം കുന്നംകുളം ടൗൺ ടച്ച് ചെയ്യാതെ പോകാൻ പറ്റുന്ന ബൈപ്പാസാണിത്. അപ്പോൾ ഇതാണ് കേച്ചേരി പാലം. ഈ കേച്ചേരി പാലത്തിനോടൊക്കെ വലിയ വലിയ കുഴികളായിരുന്നു. ആ കുഴികളൊക്കെ ഇപ്പം എന്തായാലും അടച്ചിട്ട് ബി എം ചെയ്തിട്ടുണ്ട്. പിന്നീട് ഇവിടെയൊക്കെ ഡ്രൈനേജിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. വീതി കുറഞ്ഞ റോഡ് തന്നെയാണ്. അപ്പോൾ ഇവിടെയൊക്കെ മിക്കവാറും രണ്ട് വരിപ്പാതയായിരിക്കും വരിക. പക്ഷേ ഇവിടെയൊക്കെ പാടത്തു കൂടിയാണ് റോഡ് കടന്നു പോകുന്നത്. കുറച്ചും കൂടി ഒന്ന് വീതി കൂട്ടാമായിരുന്നു. കാരണം ഈ സ്ഥലത്തായിരുന്നു ഏറ്റവും കൂടുതൽ ഗതാഗതക്കുരുക്കൊക്കെ ഉണ്ടായിരുന്നത്. കാരണം ഒന്നാമത് രണ്ട് വാഹനം കടന്നു പോകാനുള്ള വീതി മാത്രമേ ഈ സ്ഥലത്തുള്ളൂ. പാടത്തുകൂടെ കടന്നു പോകുന്ന ഈ റോഡിന്റെ രണ്ട് ഭാഗത്തും കരിങ്കല്ലുകൊണ്ട് കെട്ടിയിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇവിടെയൊക്കെ നോക്കിയാൽ നിങ്ങൾ ഡ്രൈനേജിന്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്, രണ്ട് ഭാഗത്തുമുണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ കരിങ്കൽ സംരക്ഷണ ഭിത്തികളും പണിതിട്ടുണ്ട് കേട്ടോ. വീതി കുറവാണെങ്കിലും കുഴികളില്ലാതെ യാത്ര ചെയ്യാൻ പറ്റുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയൊരു ആശ്വാസം തന്നെയാണ്. ഈ ഭാഗത്തൊക്കെ രണ്ട് വരിപ്പാതയാണ്. അപ്പോൾ പലരും പറയും എന്തുകൊണ്ട് മുൻകൂട്ടി കണ്ട് നാല് വരിപ്പാതയാക്കിയില്ല എന്നുണ്ട്. അതെന്തുകൊണ്ടാണ് നമുക്കറിയില്ല കേട്ടോ. കാരണം എന്തായാലും ഇവിടെ വൈഡനിങ് പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇനി അടുത്തതാണ് ചൂണ്ടൽ എന്ന് പറഞ്ഞ സ്ഥലം വരുന്നത്. എല്ലാ സ്ഥലത്തും പണികൾ പൂർണ്ണമായി കഴിഞ്ഞു എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. പല സ്ഥലത്തും ചെറിയ തോതിൽ ഇനിയും പണികൾ നടക്കാനുണ്ട്. ഇവിടെയൊക്കെ ഇനി വൈഡനിങ് കംപ്ലീറ്റ് ആക്കാനുണ്ട്. അതുപോലെ തന്നെ ചൂണ്ടൽ എന്ന് പറഞ്ഞ ജംഗ്ഷനിൽ സിഗ്നലൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഇനിയും രണ്ടാമത് പ്രവർത്തിച്ച് തുടങ്ങും കേട്ടോ. കാരണം ഈ സിഗ്നലൊക്കെ ഇനി റബ്ബറൈസ്ഡ് റോഡുകൾ വന്നു കഴിഞ്ഞാൽ പൂർണ്ണമായിട്ട് പ്രവർത്തന സജ്ജമാകും. ചൂണ്ടൽ കഴിഞ്ഞിട്ട് നേരെ മുന്നോട്ടൊക്കെ ഫുള്ളായിട്ട് ടാറിംഗ് വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇവിടെ ഡിവൈഡറിൻ്റെ വർക്കൊന്നും കഴിഞ്ഞിട്ടില്ല. ഈ ചൂണ്ടൽ കഴിഞ്ഞിട്ട് ഇടത് ഭാഗത്ത് നമ്മളെ ഹൈലൈറ്റ് മാളിൻ്റെ ഒരു പ്രൊജക്റ്റ് വരുന്നുണ്ട് കേട്ടോ. കണ്ട ഇവിടെ ഇടത് ഭാഗത്തായിട്ടാണ് ഹൈലൈറ്റ് മാളിൻ്റെ പ്രൊജക്റ്റ് നടക്കുന്നത് കേട്ടോ. ഇവിടെയൊക്കെ വൈഡനിങ് കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്, ഫുള്ളായിട്ട് ടാറിങ് കഴിഞ്ഞാണ്. പക്ഷേ ഡിവൈഡറിൻ്റെ വർക്കൊന്നും നടന്നിട്ടില്ല. ഇനി അടുത്തത് കുന്നംകുളം ടൗൺ ആണ്. അപ്പോൾ കുന്നംകുളം ടൗണിൽ കൂടെ അല്ല നമ്മൾ Thrissur ഭാഗത്ത് നിന്ന് വരുന്ന ആളുകൾ കോഴിക്കോട് ഭാഗത്തേക്ക് പോവുക. അപ്പോൾ കുന്നംകുളം ടൗൺ എത്തുമ്പോൾ ലെഫ്റ്റ് കയറിയിട്ട് പിന്നീട് ഗുരുവായൂർ റോഡ് ചെന്നിട്ട് വലത്തോട്ട് എടുത്തിട്ടാണ് നമ്മൾ നേരെ കുന്നംകുളം ടൗണിൽ വരിക കേട്ടോ. പക്ഷേ അതേസമയം നമ്മൾ കോഴിക്കോട് ഭാഗത്ത് നിന്ന് വരുന്ന വാഹനങ്ങൾ Thrissur ഭാഗത്തേക്ക് പോകുന്നത് കുന്നംകുളം ടൗണിൽ കൂടിയുമാണ്. കുന്നംകുളം ടൗണേ അത്യാവശ്യം നല്ല തിരക്കുള്ള ടൗണാണ്. അതുപോലെ തന്നെ ഇഷ്ടം പോലെ കച്ചവട സ്ഥാപനമുണ്ട്. പിന്നെ കേരളത്തിലെ തൊണ്ണൂറ് ശതമാനം നോട്ട് ബുക്കുകളും ഉൽപ്പാദിപ്പിക്കുന്നത് കുന്നംകുളത്താണ്. ഇവിടുന്ന് ഏകദേശം ഒരു എട്ട് കിലോമീറ്റർ മാത്രമുള്ളൂ ഗുരുവായൂരിലേക്ക്. പിന്നെ പണ്ടൊക്കെ ഡ്യൂപ്ലിക്കേറ്റുകളുടെ നാട് എന്ന് കുന്നംകുളം അറിയപ്പെട്ടിരുന്നു. പിന്നെ ഒരു മിനി ഗൾഫ് എന്നൊക്കെ പറഞ്ഞിരുന്നു കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഈ കുന്നംകുളം ടൗണിൽ ഇപ്പോൾ വലിയ വാഹനങ്ങൾ അധികം കയറാറില്ല. കാരണം കോഴിക്കോട് നിന്നും Thrissur ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങളും അതുപോലെ തന്നെ Thrissur ഭാഗത്തു നിന്നും കോഴിക്കോട് ഭാഗത്തേക്ക് പോകുന്ന അധിക വാഹനങ്ങളും കേച്ചേരി അക്കിക്കാവ് ബൈപ്പാസിൽ കൂടിയാണ് കടന്നു പോകുന്നത്. വെച്ചാൽ കുന്നംകുളം ബൈപ്പാസ്. അപ്പം ഇവിടെയുള്ള തിരക്ക് ഒഴിവാക്കിയിട്ട് സഞ്ചരിക്കാൻ സാധിക്കുന്നതാണ്.
അപ്പോൾ നമ്മൾ കുന്നംകുളം ടൗൺ കഴിഞ്ഞിട്ട് നേരെ പെരുമ്പിലാവ് ഭാഗത്തേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഭാഗത്തൊക്കെ നിങ്ങൾക്ക് പഴയ കാലം ഓർമ്മയുണ്ട്. ഇവിടെയൊക്കെ നല്ല കുഴികളായിരുന്നു. മഴക്കാലം വന്നു കഴിഞ്ഞാൽ ഈ ഭാഗത്ത് കൂടെ യാത്ര ചെയ്യാന്ന് പറഞ്ഞാൽ അത്രത്തോളം ദുരിതമായിരുന്നു. ഇപ്പം എന്തായാലും പണികൾ കുറേ ഭാഗത്ത് പൂർത്തീകരിച്ചിട്ടുണ്ട്. കുറച്ച് ഭാഗത്ത് ഇപ്പോഴും പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഡ്രൈനേജിൻ്റെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ചില സ്ഥലത്ത് വീതി കുറവായതുകൊണ്ട് അവിടെ ഡിവൈഡർ വരുമോ സംശയമാണ്. അവിടെ മിക്കവാറും ലൈൻ മാർക്കിംഗ് ആയിരിക്കും ഉണ്ടാവുക. പിന്നീട് ഇവിടുന്ന് അങ്ങോട്ട് പൂർണ്ണമായിട്ട് ബി എമ്മിൻ്റെ വർക്ക് കഴിഞ്ഞിരിക്കുന്നുണ്ടോ. ഡ്രൈനേജിൻ്റെ വർക്ക് ഒരു ഭാഗത്ത് നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ കൾവേർട്ടിൻ്റെ വർക്ക് ഒരു ഭാഗത്ത് നടന്നിട്ടുണ്ട്. അത് ഇതിനോട് ചേർന്നിട്ട് തന്നെയാണ് ജോയിൻ്റ് ആയിട്ടാണ് ഡ്രൈനേജ് വരുന്നത്. ഇനി അടുത്തതാണ് അക്കിക്കാവ് എന്ന് പറഞ്ഞ സ്ഥലം. അപ്പോൾ കേച്ചേരിയിൽ നിന്നും തുടങ്ങുന്ന ബൈപ്പാസ് വന്ന് കയറുന്നതാണ് അക്കിക്കാവ് കേട്ടോ. അക്കിക്കാവിന് കഴിഞ്ഞിട്ട് നമ്മൾ പെരുമ്പിലാവ് ഭാഗത്തേക്ക് പോകുമ്പോൾ ഇവിടെയൊക്കെ വൈഡനിങ് കഴിഞ്ഞിരിക്കുന്നു. ഇനി അടുത്തൊരു ഗതാഗതക്കുരുക്ക് വരുന്നത് എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ പെരുമ്പിലാവാണ്. കണ്ടവിടെ റോഡ് വീതി കൂട്ടി വരികയാണ്. അപ്പം നിലവിലുള്ള റോഡ് കൂടെയാണ് ഇപ്പോൾ വാഹനങ്ങൾ കടന്നു പോകുന്നത്. അതുപോലെ തന്നെ കുറച്ച് ഭാഗത്തൊക്കെ പണികൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. പെരുമ്പിലാവ് ടൗണിലാണ് വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം കഴിഞ്ഞ പ്രാവശ്യം ഞാൻ അക്കിക്കാവ് കേച്ചേരി ബൈപ്പാസിൻ്റെ വീഡിയോ എടുക്കാൻ വന്ന സമയത്ത് ഇവിടെയൊക്കെ വർക്ക് നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. ഇവിടെയൊക്കെ വൈഡനിങ് ഏകദേശം പൂർത്തീകരിച്ചിട്ടുണ്ട്. അതിനോടനുബന്ധിച്ചിട്ട് നോക്കിയാൽ നിങ്ങൾ ഒരു ഭാഗത്തുള്ള റോഡിന് വേണ്ടിയിട്ടുള്ള വർക്ക് നടക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ പൈപ്പ് ലൈനിൻ്റെ വർക്കും നടക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ Thrissur kuttippuram റോഡിൽ സംസ്ഥാനപാത അറുപത്തി ഒൻപതിൽ രണ്ട് സ്ഥലത്താണ് ഇപ്പോൾ കാര്യമായിട്ട് ഗതാഗതക്കുരുക്കുള്ളത്. ഒന്ന് Thrissur ഇൽ നിന്ന് കയറിയിട്ട് പുഴക്കൽ ഭാഗത്ത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ശോഭ സിറ്റീൻ്റെ അവിടെയും, അത് കഴിഞ്ഞിട്ട് പിന്നീട് അടുത്തൊരു ഗതാഗതക്കുരുക്ക് വന്നിരിക്കുന്നത് നമ്മളെ പെരുമ്പിലാവിൽ മാത്രമാണ്. ബാക്കി എല്ലാ സ്ഥലത്തും പൂർണ്ണമായിട്ട് ടാറിങ് ചെയ്യേണ്ട സ്ഥലത്ത് ടാറിങ്ങും അത് കഴിഞ്ഞിട്ട് പിന്നീട് പി ക്യു സി ചെയ്യേണ്ട സ്ഥലത്ത് പി ക്യു സിൻ്റെ വർക്കും നടന്നിരിക്കുന്നു. ഇവിടെ ഇപ്പം ഏകദേശം മുൻഭാഗമൊക്കെ പൂർണ്ണമായിട്ട് വൈഡനിങ് വന്നിരിക്കുന്നു കേട്ടോ. ഇവിടെ ഇപ്പം നിലവിൽ ഒരു ഭാഗത്തോട് മാത്രമേ രണ്ട് ഭാഗത്തേക്കുള്ള വാഹനങ്ങൾ കടന്നു പോകുന്നുണ്ട്. ഇവിടൊക്കെ പൈപ്പ് ലൈനിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നു. നോക്കിയാൽ നിങ്ങൾ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഗതാഗതക്കുരുക്കുണ്ട് കേട്ടോ. ഇവിടെ ഇവിടെ പൈപ്പ് ലൈനിന് വേണ്ടിയിട്ട് മണ്ണെടുത്ത് മാറ്റിയിരിക്കട്ടോ. വർക്കുകൾ എന്തായാലും അത്യാവശ്യം നല്ല വേഗതയിൽ തന്നെ ഈ ഭാഗത്തൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. ബാക്കി എല്ലാ സ്ഥലത്തും നിങ്ങൾ കണ്ടാണല്ലോ വർക്ക്. പിന്നെ വേറെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നമ്മൾ നേരത്തെ കണ്ടു ഇ കെ കെ ഇൻഫ്രാസ്ട്രക്ചറിൻ്റെ ഒരു ബോർഡ്. ആ ബോർഡിൽ എഴുതിയിരിക്കുന്നത് പത്ത് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലാണ് ഇതിൻ്റെ പണികൾ കഴിയാന്നുള്ളത്. പക്ഷേ ഇപ്പോൾ പത്താം മാസമാണ്, ഇനി ഒരു മാസം കൂടിയുള്ളൂ. ഈ ഒരു മാസം കൊണ്ട് ഇവർ ഈ പണികളെല്ലാം പൂർത്തീകരിക്കുമോ? സംഭവം രണ്ട് സ്ഥലത്ത് മാത്രമേ ഇപ്പോൾ കാര്യമായിട്ട് പണി നടക്കാനുള്ളൂ. ഒന്ന് പുഴക്കൽ ഭാഗത്തും പിന്നെ നമ്മളെ പെരുമ്പിലാവ് ഭാഗത്തും. ഈ രണ്ട് ഭാഗത്തുമുള്ള പണികൾ പൂർത്തീകരിച്ച് കഴിഞ്ഞാൽ ഏകദേശം ടാറിങ്ങിൻ്റെ വർക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ലൈൻ മാർക്കിങ്ങും സ്ട്രീറ്റ് ലൈനിൻ്റെ വർക്കൊക്കെ നടക്കാനുള്ളത്. അപ്പോൾ ഇതാണ് പെരുമ്പിലാവ് ജംഗ്ഷൻ കേട്ടോ. ഇവിടെ നിലവിലെ റോഡിൽ കാര്യമായിട്ട് വർക്കൊന്നും എടുത്തിട്ടില്ല. അത് കഴിഞ്ഞിട്ടാണ് പിന്നീട് വർക്കുകൾ നടന്നിരിക്കുന്നത് കേട്ടോ. എന്ന് വെച്ചാൽ അൻസാർ സ്കൂൾ കഴിഞ്ഞിട്ടാണ് പിന്നീട് കാര്യമായിട്ട് വർക്ക് നടന്നിരിക്കുന്നത്. ഡ്രൈനേജിൻ്റെ വർക്ക് നടക്കുന്നുണ്ട് അവിടെ. അതുപോലെ തന്നെ വൈഡനിങ് ഒക്കെ ഏകദേശം പൂർത്തീകരിച്ചിട്ടുമുണ്ട്. കുറേ കാലമായിട്ട് ജനങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ദുരിതമായിരുന്നു kuttippuram മുതൽ Thrissur വരെ ഉള്ള റോഡിലെ ഗതാഗതക്കുരുക്ക്. ഒന്നാമത് വീതി കുറവായിരുന്നു. പിന്നെ അതുപോലെ തന്നെ വീതി കുറവ് മാത്രമല്ല, ഉള്ള സ്ഥലത്തൊക്കെ കുഴികളായിരുന്നു. ഇപ്പം എന്തായാലും പല ഭാഗത്തും പണികൾ പൂർത്തീകരിച്ച് ചില സ്ഥലത്ത് നാല് വരിപ്പാതയായിട്ട് വരുന്നുണ്ട്, ചില സ്ഥലത്ത് രണ്ട് വരിപ്പാത തന്നെയായിരിക്കും. കാരണം വീതി കുറവായ സ്ഥലത്ത് എന്തായാലും വർക്കുകളെല്ലാം നല്ല വേഗതയിൽ തന്നെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നീട് ഈ ഭാഗത്തൊക്കെ പൂർണ്ണമായിട്ട് വൈഡനിങ് കഴിഞ്ഞിരിക്കുന്നു കേട്ടോ. ഓരോ ഭാഗത്ത് ഡ്രൈനേജിന്റെ വർക്ക് നടന്നിട്ടുണ്ട്. പക്ഷേ ഇവിടെ നിന്നും വലിയ വലിയ അങ്ങാടികളില്ല, ചെറിയ ചെറിയ അങ്ങാടികൾ മാത്രമേ ഉള്ളൂ.
പിന്നെ വേറെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ദേശീയപാത അറുപത്തിയാറ് പൂർണ്ണമായിട്ട് ഓപ്പൺ ആക്കി കഴിഞ്ഞാൽ മലബാർ മേഖലയിൽ നിന്നും എറണാകുളം ഭാഗത്തേക്ക് പോകുന്ന ആളുകൾ ആരും ഈ റോഡിൽ കൂടെ പോകില്ല. നേരെ ചാവക്കാട്, ഇടപ്പള്ളി അങ്ങനെ പോവുകയുള്ളൂ. പക്ഷേ Thrissur അങ്കമാലി എയർപോർട്ട് ഭാഗത്തേക്ക് പോകുന്ന അധികം ആളുകളും ഈ റോഡായിരിക്കും ആശ്രയിക്കുക. പിന്നെ ഇനി എയർപോർട്ട് ഭാഗത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് വേറെയും വഴികളുണ്ട് ദേശീയപാത അറുപത്തിയാറിൽ കണക്ട് ചെയ്യുന്നത്. എനിക്ക് ഈ kuttippuram Thrissur റോഡിൻ്റെ പണികൾ കാണുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത് ഒരു പഴയ സിനിമയാണ്, നാടോടിക്കാറ്റ്. അതിൽ ശ്രീനിവാസനുണ്ട്, നമ്മളെ മോഹൻലാലിനോട് പറയുന്ന ഒരു ഡയലോഗുണ്ട്, എല്ലാത്തിനും അതിൻ്റേതായൊരു സമയമുണ്ട് ദാസാ എന്നുള്ളത്.
Thrissur ഇൽ നിന്ന് തുടങ്ങിയിട്ട് കടവല്ലൂർ ഭാഗം വരെയാണ് ഇപ്പം വൈഡനിങ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ മറ്റുള്ളവർക്ക് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് എഴുതാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു പുത്തൻ വീഡിയോ ആയിട്ട് വരുന്നവരെ നിങ്ങളുടെ എല്ലാവരോടും ബൈ.